ഹ്യൂമാനിറ്റീസിൽ ഞങ്ങളെ സ്കൂളിൽ ആദ്യമായിട്ട് അത്ര നല്ലൊരു വിജയം. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും പാരൻസ് ആണെങ്കിലും അത്ര നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാവില്ലേ നമുക്ക് എക്സാമൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും എഴുതാൻ പറ്റുന്നതും.
വിദ്യയുണ്ടെങ്കിലേ വിജയമുള്ളൂ. പ്രതിസന്ധി ഘട്ടത്തിലും കൃത്യമായ പഠനത്തിലൂടെ ഉന്നത വിജയം നേടിയ ഒരു കൊച്ചുമിടുക്കിയാണ് CHANNEL10 നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. പെരിന്തൽമണ്ണയിലെ 18-ാം വാർഡിൽ താമസിക്കുന്ന ഫാത്തിമത്ത് നസ്രിൻ TR ആണ് പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1199 മാർക്കും നേടി പെരിന്തൽമണ്ണയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം നടന്നപ്പോൾ പെരിന്തൽമണ്ണയിലെ മണ്ണങ്കഴായ തോട്ടശ്ശേരി വീട്ടിൽ ഉത്സവ പ്രതീതിയായിരുന്നു. 18-ാം വാർഡിൽ താമസിക്കുന്ന അബ്ദുൾ റഹീം നാസിയ ദമ്പതികളുടെ മകളായ ഫാത്തിമ നസ്രീനെ തേടിയെത്തിയത് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മിന്നും വിജയമെന്ന വാർത്ത. ആനമങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായിരുന്ന ഫാത്തിമ നസ്രീനാണ് പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1199 മാർക്കും നേടി പെരിന്തൽമണ്ണയ്ക്കു തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നത്. പരിമിതികൾ ഏറെ ഉണ്ടായിരുന്നിട്ടും കൃത്യമായ പഠനത്തിലൂടെ എല്ലാ സാഹചര്യങ്ങളെയും മറികടന്നാണ് ഫാത്തിമ നസ്രീൻ ഈ വിജയകിരീടം ചൂടിയത്. 10-ാം ക്ലാസ്സിൽ 9 എ പ്ലസോടെ ഈ മിടുക്കി മികച്ച വിജയം നേടിയിരുന്നു. സിവിൽ സർവീസാണ് ഫാത്തിമ നസ്രീന്റെ ലക്ഷ്യം. അതിനായാണ് മറ്റു വിഷയങ്ങളെടുക്കാൻ നിരവധി ആളുകളിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയർന്നിട്ടും ഫാത്തിമ നസ്രീൻ ഹ്യൂമാനിറ്റീസ് വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. വിജയത്തിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹപാഠികളുടെയും പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ മികച്ച വിജയം നേടാനായതെന്നും ഫാത്തിമ നസ്രീൻ പറഞ്ഞു.
ഹ്യൂമാനിറ്റീസിൽ ഞങ്ങളെ സ്കൂളിൽ ആദ്യമായിട്ട് അത്ര നല്ലൊരു വിജയം. എല്ലാ ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ്. പ്ലസ് വണ്ണിലും ഒരു മാർക്കാണ് പോയത്. പ്ലസ് ടുവിൽ ആ ഒരു മാർക്കും പാടെ എടുത്ത് ജയിക്കാൻ കഴിഞ്ഞത് ഭയങ്കര നല്ല കാര്യം തന്നെയാണ്. സന്തോഷം. ടീച്ചേഴ്സാണെന്നുണ്ടെങ്കിലും പാരൻസ് ആണെങ്കിലും അത്ര നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാവില്ലേ നമുക്ക് എക്സാമൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും എഴുതാൻ പറ്റുന്നതും. ടീച്ചേഴ്സൊക്കെ ഫസ്റ്റ് മുതലേ ഫുൾ എ പ്ലസും, ഫുൾ എ പ്ലസിന്റെ മാത്രം കാര്യമല്ല, അവർ മെന്റലി ഫിനാൻഷ്യലിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. സയൻസും കൊമേഴ്സും സയൻസ് വിഷയങ്ങളിലും ടെൻത്തിൽ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു, ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു മാത്സ് സയൻസ് വിഷയങ്ങളൊക്കെ. പക്ഷേ അതിലും കൂടുതൽ പൊളിറ്റിക്കൽ സയൻസ് അതുപോലെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കൂടുതൽ വേണ്ടതെന്നിട്ട് തോന്നലുണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് അതാകുമ്പോൾ ഒന്നും പാടെ സിവിൽ സർവീസിന് ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോൾ ഹ്യൂമാനിറ്റീസ് സെലക്ട് ചെയ്തു.
10-ാം ക്ലാസ്സിൽ തനിക്ക് വില്ലനായി വന്ന ഇംഗ്ലീഷ് വിഷയത്തിന് ഹയർ സെക്കൻഡറിയിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ഫാത്തിമ നസ്രീൻ പഠിച്ചത്. ഇനി ഫറൂഖ് കോളേജിൽ ഡിഗ്രി ചെയ്യാനാണ് തീരുമാനം. അവിടെ നിന്നും സിവിൽ സർവീസ് എന്ന തന്റെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക്. ലക്ഷ്യബോധത്തോടെയുള്ള പഠനം ഒന്നു തന്നെയാണ് ഈ മിടുക്കിയെ വിജയത്തിന്റെ പടവുകൾ താണ്ടാൻ സഹായിക്കുന്നതും. സിവിൽ സർവീസ് എന്ന സ്വപ്നവുമായി മുന്നോട്ടു പോകുന്ന ഫാത്തിമ നസ്രീനെ തന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ സുനിൽ മോഹനോടൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം.
കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.